Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവജനമേ, ജപമാല രാജ്ഞി എന്ന ഈ വലിയ ശുശ്രൂഷ ഇത് കർത്താവ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാവരുടെയും ആത്മീയ വളർച്ചയ്ക്ക് സമ്മാനിച്ചിരിക്കുന്ന അതിശക്തമായ ഒരു ശുശ്രൂഷയാണ്. വിശ്വസിക്കുന്നവര് ഉച്ചത്തിൽ പറഞ്ഞ് ആമേൻ, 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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി അഭിഷേകം പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന അത്ഭുത ദിനങ്ങൾ.
ആമേൻ, ആമേൻ, ആമേൻ.
ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ സാധിക്കുന്ന എല്ലാവരും, പല കാര്യങ്ങൾ വ്യാപൃതരായിരിക്കാം, എങ്കിലും സാധിക്കുന്ന എല്ലാവരും കരങ്ങളൊന്ന് കൂപ്പി കണ്ണുകളടച്ച് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബം, എൻ്റെ വ്യക്തിപരമായ ജീവിതം, എൻ്റെ ജോലി, എൻ്റെ ആരോഗ്യം, എൻ്റെ ജീവിതാവസ്ഥ, ഇതിൻ്റെ മേൽ കർത്താവെ അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. വിശ്വസിക്കണം. ഈ ഗാനത്തിൻ്റെ വരികൾ പാടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെ പരിചിതമായ വരികളാണ്. ആഗ്രഹിക്കണം, ദൈവത്തിൻ്റെ ആത്മാവെ എൻ്റെ മേലും അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കണമേ. ആഗ്രഹിച്ച് നമുക്കൊരുമിച്ച് ചേർന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
അംബികേ നാഥേ കന്യകേ, ത്രിലോകരാജ്ഞിയായി മേവുന്നോളേ, പാടുന്നു ഞങ്ങൾ തൻ മാനസ വീണയിൽ നിൻ സ്തുതിഗീതകങ്ങൾ. അമ്മേ നിൻ സ്തുതി ഗീതകങ്ങൾ.
നമുക്കെല്ലാവർക്കും ചേർന്ന് പാടാം ഒരുമിച്ച്.
അംബികേ നാഥേ കന്യകേ, ത്രിലോകരാജ്ഞിയായി മേവുന്നോളേ, പാടുന്നു ഞങ്ങൾ തൻ മാനസ വീണയിൽ നിൻ സ്തുതി ഗീതകങ്ങൾ. അമ്മേ നിൻ സ്തുതി ഗീതകങ്ങൾ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവസന്നിധിയിൽ അനന്തമായ കൃപയ്ക്ക് വേണ്ടി യാചിക്കുന്ന സമയം. എൻ്റെ പ്രിയരെ, കണ്ണുകളടച്ച് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ എല്ലാ നിയോഗങ്ങളും ദാ ഈ കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. കർത്താവെ, അത്ഭുതകരമായ അങ്ങ് പ്രവർത്തിക്കണം. ആഗ്രഹിച്ചോളൂ. ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടട്ടെ, ഓരോ വ്യക്തിയുടെ മേലും പ്രവർത്തിക്കട്ടെ. ആഗ്രഹിച്ച് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാം.
ക്രോവേന്മാർ പേറും രഥമേ, സ്വർഗീയ മന്നതൻ പൊൻപാത്രമേ. ക്രോവേന്മാർ പേറും രഥമേ, സ്വർഗീയ മന്നതൻ പൊൻപാത്രമേ. കാൽ കുഴയുമ്പോഴോ രാശ്രയം നീ, അംബികെ ഞങ്ങൾ കേകിടണേ. കാൽ കുഴയുമ്പോഴോ രാശ്രയം നീ, അംബികെ ഞങ്ങൾ കേകിടണേ.
ചേർന്ന്
അംബികേ നാഥേ കന്യകേ, ത്രിലോകരാജ്ഞിയായി മേവുന്നോളേ, പാടുന്നു ഞങ്ങൾ തൻ മാനസ വീണയിൽ നിൻ സ്തുതി ഗീതകങ്ങൾ. അമ്മേ നിൻ സ്തുതി ഗീതകങ്ങൾ,
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
സ്തുതി ഗീതകങ്ങൾ.
നാവ് തുറന്ന് ഹൃദയം തുറന്ന് പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയോട് ചേർന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
അമ്മേ സ്തുതി ഗീതകങ്ങൾ.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഞങ്ങളുടെ മേൽ സംഭവിക്കപ്പെടട്ടെ. എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷത്തോടുകൂടെ കരങ്ങൾ കൂപ്പി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലതും ഇടതും നിൽക്കുന്നവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവർക്കൊരു സ്തുതി കൊടുക്കാവോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah. സ്വസ്ഥമായിട്ട് ഇരിക്കാം, ഇരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ അനുഗ്രഹം പ്രാപിച്ച് വലിയ ഒരു അഭിഷേക ശുശ്രൂഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ജപമാല രാജ്ഞി എന്ന ഈ വലിയ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ അത്ഭുതകരമായ കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നത്. ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്.
പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. കാരണം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെങ്കിൽ നിശ്ചയമായിട്ടും നമുക്കെന്ത് വേണം? പരിശുദ്ധാത്മാവ് വേണം. ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈ ജപമാല രാജ്ഞിയുടെ ശുശ്രൂഷയിൽ നമ്മൾ പഠിക്കുവാൻ അതിപ്രധാനമായ ചില കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മളിൽ അനേകം പേർക്ക് ഈ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവിനെ കൃത്യമായി വ്യക്തമായി നമുക്ക് വെളിപ്പെടുത്തി നൽകുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ. അപ്പം നമ്മൾ ജപമാല ചെല്ലുമ്പോൾ നമ്മൾ കൃത്യമായി സ്വീകരിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിനെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ശുശ്രൂഷ സമയത്ത് പരിശുദ്ധാത്മാവിനെ വ്യക്തമായി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. അതിന് നമ്മൾ ആദിമ ക്രൈസ്തവ സമൂഹത്തെ നമ്മളൊന്ന് പഠിക്കുവാണ്. അവരെങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത്? അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുവചനം, Acts of the Apostles chapter 1 verse 4. ആ വചനഭാഗത്തിൽ നമ്മളിങ്ങനെ അതിശക്തമായ ഒരു കാര്യം പഠിക്കുവാണ്. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 4-ാം തിരുവചനം, Acts of the Apostles chapter 1 verse 4. Bible ഉള്ളവർ അത് തുറക്കുന്നു. നമ്മൾ ഒരുമിച്ച് ആ വചനം വായിക്കുകയാണ്. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. ഈശോ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. കമാൻഡ്മെൻ്റാണ്, ഇതൊരു ഓർഡറാണ്, നിങ്ങളിങ്ങനെ ചെയ്തേ പറ്റൂ. ഈശോ കൊച്ചു വർത്തമാനം പറയുന്നത് പോലെ പറഞ്ഞുവെന്നല്ല, മറിച്ച് ഈശോ അവരോട് കൽപ്പിച്ചു, നിങ്ങൾ ഇങ്ങനെ ചെയ്തേ പറ്റൂ. ദേ ജപമാല രാജ്ഞി, ഈ വലിയ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും സഹോദര സഹോദരി ശ്രദ്ധിക്കണേ. നിന്നോട് പരിശുദ്ധ അമ്മ പറയുകയാണ്, ഈ കാര്യം നീ ശ്രദ്ധിക്കണം, നീ ശ്രദ്ധിക്കാതെ പോകരുത്, നീ ശ്രദ്ധിക്കണം. എന്താണ്? You must wait and pray for Holy Spirit. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണം. എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കണം. ആര് പറഞ്ഞു? ഈശോ പറഞ്ഞു. നമ്മുടെ ശിഷ്യന്മാര് തല കുലുക്കി അത് കേട്ടു. പിന്നീട് അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം തിരുവചനം. ഇതാ വചനം പറയാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ഇതും നമ്മുടെ ശിഷ്യന്മാർ തലകുലുക്കി കേട്ടു. ഇത് കഴിഞ്ഞിട്ട് ചില കാര്യങ്ങൾ സംഭവിച്ചു. ശ്രദ്ധിക്കണേ, എന്താ സംഭവിച്ചെന്നറിയോ? ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, 9-ാം തിരുവചനം, ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച് രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? കണ്ടോ, നമ്മുടെ പാവപ്പെട്ട ശിഷ്യന്മാരുണ്ടല്ലോ, തലകുലുക്കി കേട്ടു. എന്ത്? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം, നിങ്ങൾ സാക്ഷിയാവണം. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈശോ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഇവന്മാരിങ്ങനെ മുകളിലോട്ട് നോക്കി അന്തം വിട്ട് നിൽക്കുക. എങ്ങനെ നിൽക്കുന്നു? അന്തം വിട്ട് നിൽക്കുന്നു. നമ്മുടെ ഒരു ഭാഷാ പ്രയോഗമല്ലേ, അന്തം വിട്ട് നിൽക്കുക. എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തവും ഇല്ല. അങ്ങനെ നിൽക്കുമ്പോ ഇതാ സ്വർഗത്തിൽ ദൂതന്മാർ വന്നിട്ട് ചോദിച്ച ചോദ്യം എന്താണ്? അല്ലയോ ഗലീലയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചിലരുടെ നിപ്പ് അങ്ങനെയാ. എന്താണ്? ആ, ഇനി എന്നാ ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ട് നിൽക്കണ നിപ്പ്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തവും ഇല്ല. ഒരാൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി, ഞങ്ങൾക്ക് കൊണ്ട് മനസ്സിലാവുന്നില്ല, ഇതെന്നതാ, ഇതെന്താന്നൊരു പിടുത്തം കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ പകച്ചു നിൽക്കുന്ന ശിഷ്യന്മാരെ ചേർത്ത് പിടിച്ച് അവരവിടെ ഇരുത്തിയിട്ട് ഒരാൾ പറഞ്ഞു, എൻ്റെ മക്കളെ, നിങ്ങൾ വിഷമിക്കേണ്ട, ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ആരാന്നറിയോ? പരിശുദ്ധ മറിയം. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ വായിക്കുന്നു, ഇവർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പരിശുദ്ധ അമ്മ ഈ ശിഷ്യന്മാരെ എല്ലാം കൂടെ വിളിച്ചിട്ട് ഇങ്ങനെ ചേർത്തിരുത്തിയിട്ട് പറഞ്ഞു, എൻ്റെ മക്കളെ, എടാ നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ, നിങ്ങൾ ഈ പരിശുദ്ധാത്മാവ് എന്താണെന്നറിയാതെ വിഷമിക്കുമല്ലേ? അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞിട്ടുണ്ടാവും, എന്ത്? ഈശോ തൻ്റെ ജീവിതത്തിൽ ചില സമയങ്ങളിലൊക്കെ ഞങ്ങളോട് ഈ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്ക് ഇതെന്നതാന്ന് പിടികിട്ടുന്നില്ല. അപ്പോൾ മറിയം പറഞ്ഞു, don't worry, നിങ്ങൾ വിഷമിക്കേണ്ട, പരിശുദ്ധാത്മാവ് ആരാണെന്ന് അനുഭവിച്ച ആളാണ് ഞാൻ. യെസ്, അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, പഠിപ്പിച്ചു തരാം. എൻ്റെ മക്കൾ അവിടെ ഇരിക്ക്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് മറിയം അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. എത്ര ദിവസം പഠിപ്പിച്ചു? 10 ദിവസത്തെ പഠനം.
10-ാം ദിവസം പന്തക്കുസ്ത. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതലുള്ള വചനത്തിൽ വായിക്കും. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. വചനം പറയുന്നത്, കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തുനിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണ വരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. കണ്ടോ, അന്തരീക്ഷം മാറി, സ്വഭാവ രീതികൾ മാറി. എപ്പോൾ? പരിശുദ്ധാത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ മുതൽ. കേട്ടിട്ട് മാത്രം ഉണ്ടായിരുന്നൊരു കാര്യം ആ ശിഷ്യന്മാർക്ക് അനുഭവിക്കാൻ സാധിച്ചു. 10 ദിവസത്തെ ഒരു ട്രെയിനിങ്. ഈ 10 ദിവസം പരിശുദ്ധ അമ്മ പഠിപ്പിച്ചതും പറഞ്ഞതും മുഴുവൻ ഒറ്റ കാര്യം, എന്തിനെക്കുറിച്ചാ? പരിശുദ്ധാത്മാവിനെ കുറിച്ച്. എന്തായിരിക്കും പരിശുദ്ധ അമ്മ പറഞ്ഞത്? അമ്മ പറഞ്ഞിട്ടുണ്ടാവും, മക്കളെ, എടാ, പരിശുദ്ധാത്മാവിനെ പഠിക്കാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച 3 പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം, മക്കളെ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ സാധാരണക്കാരിയായിരുന്ന ഞാൻ ഈ സന്ദേശം കേട്ടപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല. ബൈബിള് തുറക്കൂ, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 29-ാം തിരുവചനം ഇങ്ങനെയാണ്. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ശ്രദ്ധിക്കൂ, മറിയമെന്ന സ്ത്രീക്ക് ഇത് മനസ്സിലായില്ല. She was not able to understand. മനസ്സിൽ ആയില്ല, ഇതെന്താണെന്ന് ഒരെത്തും പിടിയും കിട്ടിയില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ മറിയത്തിന് മനസ്സിലായി. അങ്ങനെ മനസ്സിലായതുകൊണ്ടാണ് ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 38-ാം തിരുവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. പരിശുദ്ധ മറിയം ഇപ്രകാരം ഞാൻ ദാസിയാണ് എന്ന് പ്രഖ്യാപിക്കാൻ കാരണം പരിശുദ്ധ മറിയത്തിന് മനസ്സിലായി. എപ്പോൾ? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ മുതൽ മറിയത്തിന് മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം പഠിച്ചേ, ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കേ. നിന്റെ ജീവിതത്തിൽ മനസ്സിലാകാത്ത കാര്യങ്ങളെ മനസ്സിലാക്കിപ്പിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ശ്രദ്ധിച്ച് മനസ്സിലായല്ലോ? നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നില്ലെന്ന്. നമ്മൾ ഈ ശിഷ്യന്മാർ നിന്ന പോലെ പകച്ചു നിൽക്കുക, വിഷമിക്കണ്ട. മറിയം പറയുന്നു, മക്കളെ, എടാ, എൻ്റെ ജീവിതത്തിൽ ഞാനുണ്ടല്ലോ ഈ പരിശുദ്ധാത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം എന്താണ്? മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിപ്പിച്ചു നൽകും പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയാ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ പഠിപ്പിച്ച 3 പേരുകളിൽ ഒന്നാമത്തെ പേര് എന്താണ്? യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 13-ാം തിരുവചനം, chapter 16 verse 13, spirit of truth എന്നാണ് പറയുന്നത്. സത്യാത്മാവ്, സത്യത്തിന്റെ പൂർണ്ണത. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ചില മറുവശങ്ങളുണ്ട്, നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചാൽ നമുക്ക് മറ്റു വശങ്ങളും കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് അനുഭവിക്കുന്ന തകർച്ചയ്ക്ക് ചില ചില അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നു. അത് മനസ്സിലാക്കിയാൽ ഇന്നത്തെ ചില സഹനങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പറയാറില്ലേ, every disappointment it is his appointment എന്ന് പറഞ്ഞാൽ ഇന്ന് നീ അനുഭവിക്കുന്ന തകർച്ചയാവട്ടെ, ദുഃഖമാവട്ടെ, കണ്ണുനീരാവട്ടെ, ഇതിനൊരു മറുവശമുണ്ട്, ഇതിനൊരു മറുവശമുണ്ട്. കർത്താവ് നിന്നിൽ പ്രവർത്തിക്കുകയാണ്. എങ്ങനെ? പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുന്നതിലൂടെ. Praise the Lord.
Praise the Lord.
Hallelujah. അപ്പൊ നമ്മുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ പറയുകയാണ്, എടാ എൻ്റെ മകനായ ഈശോ നിന്നോട് പറഞ്ഞില്ലേടാ സത്യാത്മാവെന്ന്?
Hallelujah.
ഈ സത്യാത്മാവാണടാ നിന്റെ ജീവിതത്തിൽ നിനക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കൃപ തരുന്നത്. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഒന്നാമത്തെ ഒരു പേര് പരിശുദ്ധാത്മാവിനെ കുറിച്ച് മറിയം പരിചയപ്പെടുത്തി, പിന്നീട് മകൻ പരിചയപ്പെടുത്തി. ഏത് പേര്? സത്യാത്മാവ്. സത്യാത്മാവ്, സ്പിരിറ്റ് ഓഫ് ട്രൂത്ത്. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിത അവസ്ഥയെ ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇത് എങ്ങനെ സംഭവിക്കും? ലൂക്കാസ് സുവിശേഷകൻ ചോദിച്ചില്ല ചോദ്യമല്ലേ, ഇത് എങ്ങനെ സംഭവിക്കും? ഹൗ, ഇതെങ്ങനെ സംഭവിക്കും? എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന്, എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതെങ്ങനെ സംഭവിക്കും? ഹൗ. പ്രിയപ്പെട്ടവരെ, ചില ചില കാര്യങ്ങളുടെ മുമ്പിൽ നമ്മളും അങ്ങനെയല്ലേ? ഇതെങ്ങനെ നടക്കൂ, ഇതെങ്ങനെ സംഭവിക്കും, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ, ഇത് വല്ലതും നടക്കുവോ, എങ്ങനെ സംഭവിക്കും? ഹൗ. മറിയത്തിൻ്റെ ജീവിതത്തിലെ ചോദ്യം തലയ്ക്കകത്ത് വെച്ചുകൊണ്ട് ചോദിച്ചത് എന്തായിരുന്നു? ഇതെങ്ങനെ സംഭവിക്കും? എന്നാൽ ഈ മറിയം പരിശുദ്ധാത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വചനം പഠിപ്പിക്കുന്ന കാര്യം, മറിയം എല്ലാ കാര്യങ്ങളിലും തലയ്ക്കകത്തല്ല സൂക്ഷിച്ചത്, ഹൃദയത്തിലാണ് സൂക്ഷിച്ചത്. പരിശുദ്ധ അമ്മയുടെ ശൈലിക്കൊരു മാറ്റം. തലയിൽ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന മറിയം ദേ ഇപ്പോൾ ഹൃദയത്തിൽ കാര്യങ്ങൾ സംഗ്രഹിക്കുന്നു. അതുകൊണ്ടല്ലേ നമ്മുടെ മുമ്പിൽ സുവിശേഷകൻ ഓർമ്മപ്പെടുത്തുന്നത്, മറിയം ആ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈ ശിരസും ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തലയെന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതം ചിന്തിക്കുന്നിടമാണ്. ഹൃദയമെന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ സ്ഥലമാണ്.
ഈ തല കൊണ്ട് ചിന്തിക്കാൻ പോയാൽ പല കാര്യങ്ങളും മനസ്സിലാകത്തില്ല. ഹൃദയം കൊണ്ട് മനസ്സിലാക്കിയെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ഉള്ള കാര്യം. തല കൊണ്ട് തലയ്ക്കകത്ത് മുഴുവൻ കണക്ക് കൂട്ടലാണ്. ഈ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു എത്തും പിടിയും കിട്ടത്തില്ല. പക്ഷേ ഹൃദയം കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ കാര്യങ്ങൾ നേടാം. പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവരൊക്കെ ഒന്ന് ചിന്തിച്ചേ, നിന്റെ തല കൊണ്ട് ചിന്തിച്ചാൽ നിന്റെ ജീവിത പങ്കാളിയോട് എത്ര നാൾ ചേർന്ന് പോകാൻ പറ്റും അല്ലേ? ഇവളെ കൊണ്ട് എനിക്ക് എന്തു മെച്ചം, എന്താണ് എൻ്റെ ജീവിതം, 100,000 ചോദ്യങ്ങൾ. ഹൗ. എന്നാൽ മറിയം പഠിപ്പിക്കുന്നു, ഹൃദയത്തിൽ നീ സ്വീകരിച്ചാൽ, ഹൃദയത്തിൽ കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ കാര്യങ്ങളെ അംഗീകരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈശോ ഈ വിഷയത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ കൃത്യമായിട്ട് പഠിപ്പിച്ചത് ലൂക്കാസ് വിശേഷം 24-ാം അധ്യായം 49-ാം തിരുവചനം. പവർ ഫ്രം എബവ്, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി. നിനക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഈ ശക്തി നിന്റെ ജീവിതത്തിൽ ബലം നൽകും, ഉത്തരം നൽകും. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി. അപ്പസ്തോല പ്രവർത്തനം 1:8 നമ്മൾ വായിച്ചില്ലേ? ഇതാ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, സ്വർഗത്തിൽ നിന്നുള്ള ശക്തി, അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ജീവിതത്തെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കാൻ നമുക്ക് ശക്തിയും ബലവും നൽകും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമതായിട്ട് ഇതാ പരിശുദ്ധ മറിയം ശിഷ്യന്മാരെ ഇരുത്തിക്കൊണ്ട് പഠിപ്പിച്ചപ്പോ പരിശുദ്ധ മറിയം ശിഷ്യന്മാരോട് പറഞ്ഞു, മക്കളെ, എടാ എൻ്റെ ജീവിത അവസ്ഥയുണ്ടല്ലോ വളരെ സങ്കടകരമായ കാര്യമായിരുന്നു. കാരണം ഇതെല്ലാം ഇത് സംഭവിച്ചെന്ന് വിചാരിച്ചു, എന്നാലും എടാ ജീവിതം മൊത്തം ഡിസാസ്റ്റർ, ദുരിതമല്ലേ? മറിയത്തിൻ്റെ ജീവിതത്തിൽ മറിയം ഒരു സമയത്ത് ചിന്തിക്കുകയാണ്, കാര്യം ശരിയാണ്, ഞാൻ പുത്രൻ്റെ അമ്മയാകും, ഞാൻ തെരഞ്ഞെടുക്കും, അങ്ങനെയൊക്കെയാണ്, പക്ഷേ ജീവിതം ദുരിതമാവത്തില്ലേ, ട്രബിളാവത്തില്ലേ? ഇവിടെ ഇരിക്കുന്ന ചിലരുടെ ഉള്ളിലുണ്ടല്ലോ ജീവിതം ദുരിതത്തിലോട്ടല്ലേ, കുടുക്കിലേക്കല്ലേ, പ്രശ്നത്തിലേക്കല്ലേ. കാര്യം ശരിയാ, പക്ഷെ ഇതൊക്കെയല്ലേ പ്രശ്നം. എന്നാൽ വചനം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ ഈ പരിശുദ്ധാത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ മുതൽ പരിശുദ്ധ അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്, ആനന്ദത്തിലാണ്, അല്ലേ? അതുകൊണ്ടാണ് ആ എലിസബത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് ദേ പരിശുദ്ധ അമ്മ സ്തോത്രഗീതം പാടി, സന്തോഷത്തോടെ പാടി, എൻ്റെ കർത്താവിൻ്റെ അമ്മ ദേ വന്നിരിക്കുന്നു, അല്ലേ? എലിസബത്ത് പറഞ്ഞപ്പോൾ അവിടെ സന്തോഷം, അന്തരീക്ഷത്തിൽ സന്തോഷം. പരിശുദ്ധ അമ്മ തന്നെ പിന്നീട് ഈ സ്തോത്രഗീതം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 46 മുതൽ വായിക്കും. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു, ആനന്ദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈശോ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചൊരു സുന്ദരമായ പേരെന്താണെന്നറിയോ? ആശ്വാസദായകൻ, അഡ്വക്കേറ്റ്, ഹെൽപ്പർ എന്നിങ്ങനെ ഒരു സഹായകനെ കുറിച്ച് പഠിപ്പിച്ചു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 7-ാം തിരുവചനം പഠിപ്പിക്കുന്നത് ഈ കംഫർട്ടറാണ്, ആശ്വാസദായകൻ. നിനക്ക് ആനന്ദം നൽകും, നിനക്ക് സന്തോഷം നൽകും പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നിന്റെ ഉത്കണ്ഠകളൊക്കെ എടുത്തു മാറ്റും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ശ്രദ്ധിക്കൂ, നമ്മുടെ ജീവിത വഴികളിലും ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള 3 പേരുകൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ ചേർത്ത് പിടിക്കാൻ ബലം നൽകുന്ന പേരുകളാണ്. ഒന്ന് സത്യാത്മാവ്, രണ്ടാമത്തത് ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, മൂന്നാമത്തത് സഹായകൻ. ശിഷ്യന്മാർ ഒരു എത്തും പിടിയും കിട്ടാതെ എന്നതാ പരിശുദ്ധാത്മാവെന്നും പറഞ്ഞ് വിഷമിച്ചു നിൽക്കുമ്പോൾ അവരുടെ മുമ്പിലേക്ക് ഒരു റിട്രീറ്റ് പ്രീച്ചറെ പോലെ പരിശുദ്ധ അമ്മ നിന്നിട്ട് പറഞ്ഞു, മക്കളെ നിങ്ങൾ വിഷമിക്കേണ്ടടാ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഞാൻ അനുഭവിച്ചതാടാ. എടാ, എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് എനിക്ക് സത്യം മനസ്സിലാക്കി തന്നു. പരിശുദ്ധാത്മാവ് എനിക്ക് ഉന്നതത്തിനുള്ള ശക്തിയാണ്, പരിശുദ്ധാത്മാവിനെനിക്ക് ആശ്വാസമാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ഈ വലിയ അഭിഷേകത്തിൽ നിറയാനാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ നാളുകളിൽ നമ്മുടെ വലിയ പ്രാർത്ഥനയും, അമ്മേ മാതാവേ, പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മേ പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചതുപോലെ ഞങ്ങളുടെ ജീവിത വഴികളിലും ഈ വലിയ അഭിഷേകവും അനുഗ്രഹവും നിലനിൽക്കാൻ ശക്തിയും ബലവും വേണം. നമുക്ക് തുടർന്നുള്ള ആരാധന സമയത്ത് നമുക്ക് ഒരുമയോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവെ ഞങ്ങളിലും പ്രവർത്തിക്കണമേ. ആ വലിയ പ്രാർത്ഥനയോടെ സാധിക്കുന്നവരൊക്കെ മുട്ടുകുത്തി ഒരുമയോടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കട്ടെ. ആമേൻ.
ആമേൻ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ.
കരങ്ങളുയർത്തി സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ മേൽ അത്ഭുതകരമായ ദൈവശക്തി വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ,
കർത്താവേ, ഞങ്ങളുടെ ജീവിത വഴികളെ പരിശുദ്ധാത്മാ വിശുദ്ധീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന.
യേശുവേ Praise Lord.
Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. പ്രധാനമായും 3 പേരുകൾ നമ്മൾ പഠിച്ചു. ഒന്ന്, സ്പിരിറ്റ് ഓഫ് ട്രൂത്ത്, സത്യാത്മാവ്. സത്യം നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങളുടെ പിന്നിലുമുള്ള സത്യം എന്താണെന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. ആയതിനാൽ പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം, പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിൽ ഞാനിന്ന് അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങളുടെയും എന്താണ് ജീവിത അനുഭവം, ഇതിൻ്റെ ജീവിത സത്യമെന്താണ്? പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിക്കണമേ, എൻ്റെ കാഴ്ചപ്പാടുകൾ വിശുദ്ധീകരിക്കണമേ. രണ്ടാമത്തെ പേര് പരിശുദ്ധ മറിയം നമ്മളെ പഠിപ്പിക്കുന്നത് അത്യുന്നതിൻ്റെ ശക്തി എന്നുള്ളതാണ്. സ്വർഗത്തിൽ നിന്നുള്ള ശക്തി, അത് പരിശുദ്ധാത്മാവാണ്, ശക്തിയാണ്. നമുക്ക് മനസ്സിലാവില്ല പല കാര്യങ്ങളും, ഇതെങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ സ്വർഗത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ നമുക്കത് ബോധ്യപ്പെട്ട് കിട്ടും. സ്വർഗത്തിൻ്റെ ശക്തി. മൂന്നാമത്തെ പേര് ആശ്വാസദായകൻ എന്നാണ്, കംഫർട്ടർ. നിനക്ക് വേണ്ടി നിന്നെ ആശ്വസിപ്പിക്കാൻ പരിശുദ്ധാത്മാവുണ്ട്. ഒരുപക്ഷേ പലരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ഭാരമുണ്ട്. എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല, എനിക്ക് ആരാ കൂടെയുള്ളത്, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ നീ ഒറ്റയ്ക്കല്ല, നിന്നെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. എൻ്റെ സഹോദര സഹോദരി, വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. നമുക്കെല്ലാവർക്കും രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വയ്ക്കാം. ദേ കണ്ണടച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ ശക്തി നിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കട്ടെ. ഒരുപക്ഷെ നിന്നെ ഭാരപ്പെടുന്ന ചില ചോദ്യങ്ങൾ ഉള്ളിലുണ്ടല്ലോ, ഇതെങ്ങനെ, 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 എന്തുകൊണ്ട് ഞാൻ മാത്രം ഇങ്ങനെ സഹിക്കുന്നു? ഇതാ പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. എന്തുകൊണ്ട് നിന്റെ ഇന്നത്തെ സഹനമെന്ന് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിന് വ്യക്തമായ ചിത്രം കാണിച്ചു തരും. ഓ പരിശുദ്ധാത്മാവെ, എന്നെ പഠിപ്പിക്കണമേ.
രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെ എന്നെ പഠിപ്പിക്കണമേ, പരിശുദ്ധാത്മാവെ ഉന്നതത്തിലുള്ള ശക്തിയെ എൻ്റെ മേൽ പറന്നിറങ്ങണമേ, പരിശുദ്ധാത്മാവെ ആശ്വാസദായകനെ എന്നെ ആശ്വസിപ്പിക്കണമേ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. അനുഭവിക്കുന്ന ഓരോ അനുഭവങ്ങളെയും പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഹാലേലുയാ, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. hallelujah, hallelujah, hallelujah. നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് സ്വയം വിശുദ്ധീകരിക്കുക. അതിനുശേഷം ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പി ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ഇതാ നിന്റെ മേൽ പ്രവർത്തിക്കുന്നു. വിശ്വസിച്ച് നമുക്കൊരുമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, ആരാധന, ആരാധന ഈശുനാഥ. ആരാധന, ആരാധന, ആരാധന ഈശുനാഥ. ആരാധന, ആരാധന, ആരാധന ഈശുനാഥ.